A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ ചെട്ടിയങ്ങാടി സുന്നി ജുമാ മസ്ജിദിന്റെ നേർച്ചപ്പെട്ടിയുടെ പൂട്ടുപൊളിച്ച് മോഷണം നടത്തിയ സംഭവം മലപ്പുറത്ത് നിന്നും വിരലടയാള വിദഗ്ധർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. നിലമ്പൂർ പോലീസും പരിശോധനയിൽ പങ്കെടുത്തു. ഇന്നലെ രാവിലെ പത്ത് പതിനഞ്ചോടെയാണ് മോഷണം നടന്നത്. സി സി ടി വിയിൽ മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. പള്ളി കമ്മിറ്റി സെക്രട്ടറി മുഹമ്മദ് ഷെരീഫ് നൽകിയ പരാതിയിലാണ് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുള്ളത്. പതിനായിരത്തോളം രൂപയാണ് നഷ്ടമായത്. നിലമ്പൂർ ടൗണിൽ പട്ടാപ്പകൽ നടന്ന മോഷണത്തിൽ പ്രതിയെ പിടികൂടാനുള്ള ഊർജിത നീക്കത്തിലാണ് പോലീസ്. ഇന്നുച്ചയ്ക്ക് ഒരു മണിയോടെയാണ് വിരലടയാള വിദഗ്ധർ പള്ളിയിലെത്തി പരിശോധന നടത്തിയത്.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.